VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് UDF സ്ഥാനാർത്ഥി ബിജേഷ് നെച്ചിക്കോടന് വോട്ടഭ്യർത്ഥിക്കാൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് രവിമംഗലത്തെത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ ബിജേഷ് രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പങ്കെടുത്ത ആളാണ്. കഴിഞ്ഞ ദിവസം രാത്രി 7:45-ഓടെയാണ് സംസ്ഥാന അധ്യക്ഷൻ പോരൂരിൽ എത്തിയത്.
സമയം വൈകിയതിൽ നിരീക്ഷണവും സഹപ്രവർത്തകരോടും ആത്മാർത്ഥമായി ക്ഷമാപണം നടത്തുന്നു.
വേഗം നോക്കാം.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ കുഴപ്പമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല. വരൂ.
ആകെ നമുക്ക് പേടിയുള്ള
ഒന്നുമില്ല.
പിന്നെ ഇല്ല, കയറുന്നില്ല, ചാക്കാലിൽ ചെളിയുണ്ട്.
അതും കുഴപ്പമില്ല.
പിന്നെ നമുക്ക് പിന്നെ ആരെ മലക്കുന്നവിടെ?
മലക്കില്ല, ഒന്നുമില്ല.
നേരത്തെ അങ്ങനെ പറഞ്ഞു.
വിജേഷേ.
അപ്പുറത്താണ്.
വിജേഷ്, അപ്പുറം നിൽക്ക്, അപ്പുറം നിൽക്കണം.
പിന്നെ ബിജേഷിന്റെ വോട്ട് ചോദിച്ചു വന്നതാണ്. നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഇല്ലില്ല.
അപ്പൊ അതാ.
എടാ വിജയേട്ടാ, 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 അപ്പുറം അങ്ങോട്ട്. ആ, അവിടെ അവിടെ. Okay okay.
ഇത് ജനീഷനാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇത് നമ്മുടെ സഹപ്രവർത്തകനാണ്, നിങ്ങളുടെ വാർഡിലെ സ്ഥാനാർത്ഥി. ഇദ്ദേഹത്തിനോട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വോട്ട് നൽകി ജയിപ്പിക്കണം. നിങ്ങളുടെ ആളുകളോടൊക്കെ സൂചിപ്പിക്കണം. ഒരു ചെറുപ്പക്കാരൻ പഞ്ചായത്ത് മെമ്പറൊക്കെ കടന്നു നിർത്തി.
അതെ.
ഓക്കെ, ശരി, ഞങ്ങൾ പൊക്കോട്ടെ, സമയം വൈകാണ്ട് നിൽക്കുന്നു.
ഞാനൊരു
ഓ, വേണ്ട.
രവിമംഗലത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ബിജേഷിനു വേണ്ടി തൊട്ടടുത്ത വീടുകളിൽ കയറി വോട്ടഭ്യർത്ഥിക്കാനും മറന്നില്ല. യൂത്ത് കോൺഗ്രസ് സമരമുഖങ്ങളിൽ സജീവമായ ബിജേഷിന്റെ കന്നി അംഗമാണ്. K K Vijayarajan, Ashraf Kannangadan, M Ismail, M T Kareem Haji, സ്ഥാനാർത്ഥി ബിജേഷ് നെച്ചിക്കോടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.